Hi friends, next gold royale വരാൻ പോകുന്ന 100% സ്പെഷ്യൽ ഗോൾഡ് റോയൽ എന്താണെന്ന് നോക്കാം. നെക്സ്റ്റ് വെപ്പൺ റോയൽ ഒരു 6 ദിവസം കഴിയുമ്പോൾ ചേഞ്ച് ആവും. അപ്പോൾ നമുക്ക് ഏത് കണ്ണാ വരുന്നത് നോക്കാം. റാങ്ക് ടോക്കൺ എക്സ്ചേഞ്ച് സ്റ്റോർ മാറുന്നുണ്ട്. അപ്പോൾ ഒരു മെയിൽ ബണ്ടിൽ വരുന്നത് അത് ഏതാ നോക്കുന്നുണ്ട്. നമുക്ക് 2 ദിവസം മുമ്പേ മാജിക് ക്യൂബ് സ്റ്റോർ അപ്ഡേറ്റ് വന്നു. അപ്പോൾ നമുക്ക് ഇത് മാത്രമല്ല, നമുക്ക് ഒക്ടോബർ 29-നും പുതിയ അപ്ഡേറ്റ് വരുന്നുണ്ട് മാജിക് ക്യൂബ് സ്റ്റോറിലോട്ട്. മാജിക് ക്യൂബ് സ്റ്റോറിന്റെ പുതിയ അപ്ഡേറ്റ് എന്താണ് ഗൈസ്? അപ്പോൾ ഏതൊക്കെ ബണ്ടിലാണ് വരുന്നത് നോക്കാം. ഇത് മാത്രമല്ല ഫ്രണ്ട്സ്, അപ്പോൾ ക്യാരക്ടറിന്റെ അപ്ഡേറ്റ്, പിന്നെ വെപ്പന്റെ അപ്ഡേറ്റ്, അതുപോലെ ലോഡ് ഔട്ട് ഇല്ല അതിന്റെ ഒക്കെ അപ്ഡേറ്റ് മാറുന്നുണ്ട്. ഫ്ലെയിം അറീന ഇവന്റിന്റെ റിവാർഡ്, പിന്നെ അതിന് കൺഫേം ഡേറ്റ് എന്നാണ്, പിന്നെ ഒരു പുതിയ റിമോട്ട് വരും, മാസ് ഇമോട്ടാണ് ഗൈസ്. പിന്നെ ബണ്ടില് തുടങ്ങിയ ഗെയിമിലേക്ക് അപ്കമിങ് വരാൻ പോകുന്ന ഈവന്റുകൾ, ഫ്രീ റിവാർഡ്സ് എല്ലാം പറയുന്നുണ്ട്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ഉപകാരപ്പെടുന്ന വീഡിയോ ആണ് ഫ്രണ്ട്സ്. അതുകൊണ്ടാണ് പറയുന്നത് വീഡിയോ എല്ലാം സ്കിപ്പ് അടിക്കാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക.
ഒരുപാട് പേര് കാണുന്നുണ്ടല്ലോ, ഇവിടെ നോക്കുക ഫ്രണ്ട്സ്. അപ്പോൾ 17,500 പേര് ഇപ്പോൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതിൽ സബ് ചെയ്തിരിക്കുന്ന പ്ലേസ് വളരെ കുറവാണ് ഗൈസ്. അതിന് ഞാൻ പറയാനുള്ള കാരണം, അപ്പോൾ നമുക്കിതിൻ്റെ അനലിസ്റ്റ് ഇട്ട് നോക്കാം ഗൈസ്. അപ്പോൾ ഇവിടെ കാണാൻ പറ്റും 17,500 പേര് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതിൽ വെറും 186 പ്ലേസ് മാത്രമേ സബ് ചെയ്തിട്ടുള്ളൂ. എന്താണ് ഫ്രണ്ട്സ് ഇങ്ങനെ? അപ്പോൾ ഞാൻ കഷ്ടപ്പെട്ട് എത്രയോ മിനിറ്റുള്ള വീഡിയോ ആണ് ബിൽഡ് ചെയ്യുന്നത്. അപ്പോൾ വെറും അതിലൊരു പകുതി പേരെങ്കിലും സബ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഒരു 1 lakh sub അടിക്കണ്ടേ? ഇങ്ങനെ തന്നെ പോയാൽ മതിയാ. എല്ലാവരും മാക്സിമം ഷെയർ അടിക്കുക ഗൈസ്. പിന്നെ എൻ്റെ ചാനൽ രണ്ടാമത് ഞാൻ ചാനൽ തുടങ്ങിയ കാര്യം ഒരുപാട് പ്ലേസ് ഇപ്പോഴും അറിയത്തില്ല. അപ്പോൾ നിങ്ങൾ മാക്സിമം ഓരോരുത്തരും നിങ്ങളുടെ എല്ലാ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്യണം ഈ നമ്മുടെ ചാനലിനെ കുറിച്ചിട്ട്. പിന്നെ നമ്മുടെ വീഡിയോ ഒക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ സബ് ചെയ്താൽ നിങ്ങൾക്കൊന്നും നഷ്ടപ്പെടാനില്ല ഗൈസ്. അപ്പോൾ നമുക്കാണെങ്കിൽ വളരെ മോട്ടിവേഷൻ ആയിരിക്കും. അപ്പോൾ എനിക്ക് ഒരുപാട് ഒരുപാട് വീഡിയോ ചെയ്യാനും പറ്റും.
നമുക്ക് ആദ്യം ഫ്ലെയിം അറീന ഈവന്റ് ഇല്ലേ ഗൈസ്, അതിനെക്കുറിച്ച് നോക്കാം. കാരണം OB51 update ഇല്ലേ ഗൈസ്. അപ്പോൾ അത് കഴിയുമ്പോൾ നമ്മുടെ ഗെയിമിലേക്ക് വരാൻ പോകുന്ന ഈവന്റ് ആണ് ഫ്ലെയിം അറീന ഈവന്റ്. കൂടെ തന്നെ ഉണ്ടാവും ഈ ഫ്ലെയിം അറീന ഈവന്റ്. ഫ്ലെയിം അറീനയുടെ പാച്ച് അപ്ഡേറ്റ് ഇല്ലേ ഗൈസ്, അത് റിവ്യൂ വന്നിട്ടുണ്ട്, നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ നമ്മളെല്ലാവരും ഇവിടെ കാണുന്ന ഫീമെയിൽ ബണ്ടിലാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഫ്രീ ആയിട്ട് കിട്ടാൻ പോകുന്ന ഫ്ലെയിം അറീന ഈവന്റിൽ നിന്നും. ട്രബിൾ നൈറ്റ് ഈവന്റ് ഇല്ലേ ഗൈസ്, അതിൽ നിന്ന് നമുക്ക് കിട്ടിയ ഫീമെയിൽ ബണ്ടിലാണ്. അതുപോലെ തന്നെ ദീപാവലി ഈവന്റ് ഇല്ലേ ഗൈസ്, അത് അവിടെ നിന്ന് കിട്ടിയ നമുക്ക് ഈ ബണ്ടിലാണ് ഫീമെയിൽ ബണ്ടിൽ. ഇപ്പൊ നമുക്ക് വരാൻ പോകുന്ന ഈ ഒരു ഫ്ലെയിം അറീന ഈവന്റ് ഇല്ല, അതിലും കിട്ടുന്ന ഫീമെയിൽ ബണ്ടിലാണ്. നമുക്കിനി അപ്പോൾ എറീനോട് ചോദിക്കേണ്ടി വരും, ഇത് എത്ര ഫീമെയിൽ ബണ്ടിലാണ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്? അപ്പൊ നമുക്ക് മെയിൽ ബണ്ടിൽ വേണ്ടേ ഗൈസ്? അപ്പൊ എല്ലാ ഈവന്റിലും ഫീമെയിൽ ബണ്ടിൽ കൊടുത്താൽ എന്താ എങ്ങനെ ശരിയാവും? ഫ്ലെയിം അറീന ഈവന്റിൽ മറ്റുള്ള റിവാർഡ്സ് ഒക്കെ വരും. അപ്പോൾ ഇവിടെ കാണുന്ന ഈ ഒരു സർക്കിൾ, അതുപോലെ തന്നെ മെയിൽ ബണ്ടിലുണ്ട്. ഇതാണ് ഫ്ലെയിം അറീനയുടെ പ്ലെയിൻ. ഇതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ട്രോഫി കിട്ടും ഗൈസ്. അതായത് ബോയ് അടിക്കാൻ നേരത്തെ ഇതുപോലൊരു എഫക്റ്റ് ആയിരിക്കും ഉണ്ടാവുക. നമുക്ക് ഫ്ലെയിം അറീനയുടെ തീമിലായിരിക്കും പോയി കാണാൻ സാധിക്കുക. ഫ്ലെയിം അറീന ഈവന്റ് ആരംഭിക്കുന്നത് ഒക്ടോബർ 29-നായിരിക്കും ഗൈസ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഈ ഒരു ഈവന്റ് കാണാൻ സാധിക്കും. ഞാനൊരു കാര്യം പറയാം, അപ്പൊ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ എല്ലാവരും വിഷമിക്കാൻ സെറ്റ് ആവാൻ ചാൻസ് ഉണ്ട്. കാരണം നമ്മുടെ ലോഡൗട്ടില്ലേ, അത് tata bye bye good bye പറയാൻ പോവുകയാണ് കേസ്. അതായത് ഫ്രീ ഫയറിൽ നിന്നും ഫ്രീ ഫയർ എന്നെ എടുത്ത് കളയുകയാണ് നമ്മുടെ ഇപ്പോഴുള്ള ലോഡ് ഔട്ട്. ഇവിടെ ഗറീന തന്നെ പറഞ്ഞിരിക്കുകയാണ്, new load out system is here, good bye old load out system, hello for new load out. അപ്പോൾ നമ്മുടെ കയ്യിൽ ഒരുപാട് ലോഡ് ഔട്ട് ഉണ്ടാവും, എത്ര ആയിരക്കണക്കിന് ലോഡ് ഔട്ട് ഉണ്ടായിരിക്കും കേസിൽ എല്ലാവരുടെയും കയ്യിൽ. അപ്പോൾ അത് എന്താണ് ഉണ്ടാവുക? അത് അപ്പോൾ അപ്ഡേറ്റ് കഴിയുമ്പോൾ നമ്മുടെ കയ്യിൽ എത്ര പോക്കറ്റ് മാർക്കറ്റ് ഉണ്ടോ അത്രയും നമുക്ക് ടാക്ടിക്കൽ മാർക്കറ്റ് കിട്ടും. അതുപോലെ തന്നെ നമുക്ക് എത്ര ബോൺ ഫയർ ഉണ്ടോ അതനുസരിച്ച് നമുക്ക് ടീം ബൂസ്റ്റർ അതിലേക്ക് മാറുന്നതായിരിക്കും. ലെഗ് പോക്കറ്റിന് പകരം ടീം ബൂസ്റ്റർ, അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് ലോഗിൻ ഡെയിലി റിവാർഡൊക്കെ ഉണ്ട്. അത് മാത്രമല്ല ഈ പുതിയ ലോഡ് ഔട്ട് വരുമ്പോൾ നമ്മൾ ഗെയിം തന്നെ ആകെ മാറിപ്പോകും ഗൈസ്. ഈ ഗെയിം പ്ലേ തന്നെ ചെറിയ വ്യത്യാസം വന്നിരിക്കാം.
അപ്പോൾ കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമുക്കെല്ലാവർക്കും നമ്മൾ BR-ഉം CS കളിക്കാറുണ്ടല്ലോ ഗൈസ്. അപ്പോൾ നമുക്ക് ഇവിടെ കാണാൻ പറ്റും ടീം ബൂസ്റ്റർ ഉപയോഗിച്ച് നമ്മുടെ ടീംമേറ്റ്സ് സഹായിക്കാൻ പറ്റും. ബഫ്സ് തിരഞ്ഞെടുത്തിട്ട് എൻഹാൻസിന്റെ ഹാമർ ഉണ്ട് ഗൈസ്, അത് ഉപയോഗിച്ച് നമ്മുടെ ടീംമേറ്റ്സിന്റെയോ നമ്മുടെയോ ഗണ്ണ് നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റും. അതുപോലെ ടാക്ടിക്കൽ മാർക്കറ്റിൽ നമ്മുടെ ഗെയിം പ്ലേ ലെവലപ്പ് ചെയ്യാൻ വേണ്ടി ഒരുപാട് ഐറ്റം വരും. അതായത് ബോൾട്ട് മേക്കർ. അപ്പോൾ ഇത് ഉപയോഗിച്ച് നമുക്ക് ചെറിയൊരു ഡേഞ്ചർ സോൺ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും ഗൈസ്. അതുവഴി എനിമീസ് നമുക്ക് നോക്കാക്കാൻ പറ്റും. സൂപ്പർ ലെഗ് പോക്കറ്റ് ഉപയോഗിച്ചാൽ നമുക്ക് പോക്കറ്റിൽ ബോൺ ഫയർ, ആർമർ ക്രിയേറ്റ് തുടങ്ങിയ പോക്കറ്റ് എല്ലാം നമുക്ക് കിട്ടും. ടീം ബൂസ്റ്ററിൽ ഒരു പ്രാവശ്യം ലോങ് ഉള്ള നോക്കായ പ്ലേയേഴ്സിന് നമുക്ക് ടീംമേറ്റ്സ് നമുക്ക് റിവ്യൂ ചെയ്യാൻ പറ്റും. എൻഹാൻസ് ഉപയോഗിച്ചിട്ട് നമുക്ക് എല്ലാവർക്കും CS കളിക്കുമ്പോൾ നമുക്ക് ഗണ്ണ് അപ്ഗ്രേഡ് ചെയ്യാൻ ഗൈസ്. അത് മാത്രമല്ല നമുക്ക് 6 7 നമുക്ക് ഗ്ലൂ വാൾ നമുക്ക് എന്താ പറയുക ഉപയോഗിക്കാൻ പറ്റും. ടാക്ടിക്കൽ മാർക്കറ്റിൽ പുതിയ നമുക്ക് ഗാഡ്ജറ്റ്സ് ഒക്കെ ഉപയോഗിക്കാൻ പറ്റും. സൂപ്പർ ലെഗ് പോക്കറ്റിൽ നമുക്ക് എല്ലാവർക്കും ആർമർ ക്രിയേറ്റ്, സപ്ലൈ ക്രിയേറ്റ് ഒക്കെ ഉപയോഗിക്കാം. ഈ പുതിയ 4 ലോഡൗട്ടിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാണ് ഗൈസ്? എല്ലാവരും താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ ഒരുപാട് വെപ്പൺസിലും അപ്ഡേറ്റ് വരുന്നുണ്ട്. ലൈക്ക് അപ്പോൾ നമുക്ക് തോംസന്റെ ഗണ്ണ് വരും. അപ്പോൾ തോംസണിന്റെ എക്സ് വരുന്നുണ്ട്. തോംസൺ എക്സ് കിട്ടുന്നത് നമുക്ക് എയർ ഡ്രോപ്പിൽ നിന്നായിരിക്കും. അത് മാത്രമല്ല തോംസന്റെ എബിലിറ്റിയും കൂട്ടുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഇത്തവണത്തെ അപ്ഡേറ്റിൽ തോംസൺ മാസ്സാവുകയാണ്. അതുപോലെ പാറാഫൽ ഓഗ് മാർക്ക് 10 M16 ഇതിന്റെ പവർ കൂട്ടി. പിന്നെ മിനി യൂസിയുടെ നമുക്ക് പവർ കുറച്ചു. അതുപോലെ പുതിയ വിൻചെസ്റ്റർ ഗണ്ണ് വരുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഇത് നമുക്ക് റീലോഡ് ചെയ്യുമ്പോൾ നല്ല അടിപൊളി റിയാലിറ്റി തോന്നും. അത് ഇവിടെ കാണാൻ പറ്റും ഗൈസ്. നമുക്ക് ഇതുപോലെ ആയിരിക്കും നമുക്ക് വിൻചെസ്റ്റർ നമുക്ക് ലോഡ് ചെയ്യാൻ ഇത് കാണാൻ സാധിക്കുക. നമുക്ക് 2 ദിവസം മുമ്പേ ഗെയിമിലോട്ട് ഒരു ഫ്രീ രജിസ്ട്രേഷൻ റിവാർഡ് വന്നിരുന്നു ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് ഇത് റിസർവ് ചെയ്താൽ നമുക്ക് OB51 update വരുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഈ 2 റിവാർഡും കിട്ടും, ക്ലെയിം ചെയ്യാം. നമുക്ക് ഈ വരുന്ന ഒക്ടോബർ 29 വരാൻ പോകുന്ന അപ്ഡേറ്റ് ഇല്ല ഗൈസ്. അത് കഴിയുമ്പോൾ ഗെയിമിലോട്ടാണെങ്കിൽ ഈ ഒരു ബണ്ടിൽ വരുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല മാസ് ബണ്ടിലാണെന്ന് പറയാൻ കാരണം ഇത് ഫണ്ണി ബണ്ടിലാണ് ഗൈസ്. എന്താ പറയുക, 4 കാലുണ്ട് ഇതിന്, പിന്നെ കാണാനൊക്കെ കുഴപ്പമൊന്നുമില്ല. ഈ ബണ്ടിലാണ് അപ്പോൾ അടുത്ത അപ്ഡേറ്റ് കഴിയുമ്പോൾ ഗെയിമിലേക്ക് വരാൻ പോകുന്നത്. ഇതുപോലെ അടുത്ത അപ്ഡേറ്റ് കഴിയുമ്പോൾ ഗെയിമിലോട്ട് പുതിയൊരു ഇമോട്ട് വരും, റണ്ണിങ് ഇമോട്ട് ആയിരിക്കും. അപ്പോൾ നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്ന ഒരു സൈക്കിളാണ് ഗൈസ്. അതായത് കാണുമ്പോൾ ബൈക്കാണെന്ന് തോന്നില്ല ഗൈസ്, മുമ്പിൽ നോക്കുമ്പോൾ ഫ്രണ്ടിൽ നോക്കുമ്പോൾ, ബട്ട് സൈക്കിളാണ് ഗൈസ്. അതുപോലെ തന്നെ നമുക്ക് ആ ജോയിസ്റ്റിക് ഇല്ല ഗൈസ്, അത് വെച്ച് നമ്മൾ മുമ്പോട്ട് ജസ്റ്റ് ഒന്ന് നീക്കിയാൽ മതി. അപ്പോൾ ഇത് ചവിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനി ഓടണ്ട. ഈ ഒരു നല്ല ഫണ്ണി ആയിട്ടുള്ള ഒരു ഇമോട്ടാണത്. അപ്പോൾ നമുക്കിനി സൈക്കിൾ ചവിട്ടി നടക്കാം നമ്മുടെ മാപ്പിൽ കൂടി. നമുക്കിനി നമ്മുടെ ഗെയിമിലേക്ക് അപ്കമിങ് വരാൻ പോകുന്ന നമുക്ക് ക്യാഷൊക്കെ നഷ്ടമാകുന്ന ഈവന്റ് എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് 2 ദിവസം മുമ്പേ ഗെയിമിന്റെ ഹൈലൈറ്റിൽ നമുക്കൊരു ഗാലക്റ്റിക് ബണ്ണി ബണ്ടിലിന്റെ ഒരു ടൈമിംഗ് വന്നിട്ടുണ്ട്. ഒരു 25-ാം തീയതി ആയിരിക്കും ഫ്രണ്ട്സ്. അപ്പോൾ എന്തായാലും ഒരു ഈവന്റ് ആരംഭിക്കുന്നത് പ്രൈം ലെവൽ 7 അല്ലെങ്കിൽ അതിന് മുകളിലുള്ള പ്ലേയേഴ്സിനാണ് കേസ്. അപ്പോൾ 25-ാം തീയതി കാണാൻ സാധിക്കുക. 26-ാം തീയതി ആകുമ്പോൾ എല്ലാവർക്കും കാണാൻ പറ്റും കേസ് ഈ ഒരു token tower event bunny ascension എന്ന് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ 25-ാം തീയതി നമുക്ക് ഫിസിന്റെ സ്കിന്നുള്ള ഒരു ഫെയർ ഡീൽ വരും. ഇതിന് ഡേറ്റ് കൺഫേം ആയിട്ടുണ്ട് 25-ാം തീയതി ഫിസിന്റെ സ്കിൻ, അതുപോലെ ലംബോർഗിനി കാറിന്റെ സ്കിന്ന്. 26-ാം തീയതി ആകുമ്പോൾ ഒരു ടോപ്പ് അപ്പ് ഇവന്റ് വരുന്നുണ്ട് ബോണസ് ഇമോട്ടിന്റെ. പിന്നെ അതുപോലെ 29-ാം തീയതി പുതിയ അപ്ഡേറ്റും വരും. നമുക്ക് ഇനി നെക്സ്റ്റ് വരാൻ പോകുന്ന ഗോൾഡ് റോൾ ഏതാണ്, അതുപോലെ തന്നെ നെക്സ്റ്റ് വെപ്പൺ റോൾ, അതുപോലെ നെക്സ്റ്റ് റാങ്ക് ടോക്കൺ റിവാർഡ്, അതുപോലെ നെക്സ്റ്റ് മാജിക് ക്യൂബ് അപ്ഡേറ്റ്. അപ്പോൾ നമുക്ക് ഈ ക്ലിപ്പിൽ കാണുന്ന പോലെ നമുക്കൊരു 6 ദിവസം കഴിയാൻ നേരത്തെ വെപ്പൺ റോൾ വരും. അതുപോലെ തന്നെ നമുക്കൊരു 20 ദിവസം കഴിയാൻ നേരത്തെ പുതിയ ഗോൾഡ് റോയൽ വരുന്നുണ്ട്. അപ്പോൾ ഗോൾഡ് റോയൽ വരാൻ പോകുന്ന ബണ്ടിലില്ലേ ഗൈസ്, അത് ഓൾമോസ്റ്റ് ഇപ്പോൾ കൺഫേം ആയിട്ടുണ്ട്. ഇപ്പോഴുള്ള മെയിൽ ബണ്ടിലല്ലേ ഗൈസ്. അപ്പോൾ നമുക്കിനി വരുന്നത് നമുക്ക് ഫീമെയിൽ ബണ്ടിലായിരിക്കും. അതാണത് റാങ്ക് ടോക്കണുള്ള ബണ്ടിലാണ് ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. അതായത് ഗരീന ഫ്രീ ഫയർ കൊണ്ടുവരാൻ പോകുന്ന നെക്സ്റ്റ് ഗോൾഡ് റോയിലോട്ടുള്ളത് ഇപ്പോഴുള്ള റാങ്ക് ടോക്കണിലെ ബണ്ടിലാണ്. അപ്ഡേറ്റ് കഴിയുമ്പോൾ ഈ ബണ്ടിൽ ഇവിടുന്ന് മാറും ഗൈസ്, റാങ്ക് ടോക്കൺ. അപ്പോൾ പുതിയ ബണ്ടിലായിരിക്കും നമുക്ക് റാങ്ക് ടോക്കണിൽ കാണാൻ സാധിക്കുക. മെയിൽ ബണ്ടിലായിരിക്കും വരുന്നത് റാങ്ക് ടോക്കണിലോട്ട്. അപ്പോൾ നമുക്ക് ഏകദേശം ഇവിടെ കാണാൻ പറ്റും ഒരു 60 ദിവസത്തേക്ക് കളിക്കാൻ പറ്റുന്ന ഒരു ബണ്ടിലാണ്. അപ്പോൾ നമുക്ക് അടുത്ത OB52 update വരുമല്ലോ ഗൈസ്. അപ്പോൾ നമുക്ക് വരുന്ന ഗോൾഡ് റോയൽ ഇതായിരിക്കും. അതായത് നമ്മൾ വരാൻ പോകുന്ന റാങ്ക് ടോക്കണിലെ ബണ്ടിലായിരിക്കും. മനസ്സിലായോ ഫ്രണ്ട്സ്? അപ്പോൾ റാങ്ക് ടോക്കണിലെ ബണ്ടിലാണ് ഇപ്പോൾ ഇനി മുതൽ ഗരീന ഫ്രീ ഫയർ ഗോൾഡ് റോയിലേക്ക് മാറ്റാൻ പോകുന്നത്. നമുക്കിനി വെപ്പൺ റോയിൽ ഏതാണെന്ന് നോക്കാം. ഇപ്പൊ നമുക്കുള്ളതെന്ന് വെച്ചാൽ ഈ ഒരു മിനി യൂസി ഗണ്ണാണ്. ഇതിന് മുമ്പ് വന്നത് സ്പാ ഷോർട്ട് ഗണ്ണായിരുന്നു. അപ്പോൾ നമുക്കിനി വരാൻ പോകുന്ന ഗണ്ണ് ഒന്നല്ലെങ്കിൽ നമുക്ക് ARM ആയിരിക്കും ഉള്ള ഗണ്ണായിരിക്കും, അല്ലെങ്കിൽ നമുക്ക് സ്നൈപ്പർ ആയിരിക്കും. അപ്പോൾ ഇതുപോലെ ഒരു സ്കാർ വന്നേക്കാം ഫ്രണ്ട്സ് എന്ന് പറയുന്നുണ്ട് ഇവിടുത്തെ ഡാറ്റാ മനീസ്. നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ഒന്നല്ലെങ്കിൽ ARM ഉള്ള ഗണ്ണായിരിക്കും, അല്ലെങ്കിൽ നമുക്ക് സ്നൈപ്പർ ആയിരിക്കും, ഇങ്ങനെയാണ് പറയുന്നത്. നമുക്ക് ഈ മാജിക് ക്യൂബിനെ കുറിച്ച് പറയാം. അപ്പോൾ നിങ്ങൾ പറഞ്ഞേക്കാം ബ്രോ അല്ലേ 2 ദിവസം മുമ്പ് വീഡിയോ ഇട്ടേ മാജിക് ക്യൂബ് സ്റ്റോറിലേക്ക് ബണ്ടിൽസ് വരുമെന്ന് പറഞ്ഞിട്ട് വീണ്ടും എന്താ പറയുന്നതെന്ന് ചോദിച്ചാൽ നമുക്ക് വീണ്ടും വരുന്നുണ്ട് ഗൈസ് അപ്ഡേറ്റ് മാജിക് ക്യൂബ് സ്റ്റോറിലോട്ട്. അപ്പോൾ കാരണം ദീപാവലി സ്പെഷ്യൽ ആയിട്ടായിരുന്നു. അപ്പോൾ ഗരീന ഫ്രീ ഫയർ നമുക്ക് ആ ഒരു 10 ബണ്ടിൽ വന്നേ. അപ്പോൾ ഇത് വലിയ ബണ്ടിൽ മാസം ബണ്ടിലൊന്നുമല്ല. നമുക്ക് എല്ലാ വർഷവും നമുക്ക് Deepavali special magic cube bundle വരാറുണ്ട്. അപ്പോൾ ഇത്തവണ വരുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചു ഗൈസ്. അപ്പോൾ എല്ലാവരും ഗരീനയുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ പോയി കമന്റ് അടിച്ചിരുന്നു ദീപാവലി മറ്റേ മാജിക് ക്യൂബ് ബണ്ടിൽ വരാൻ വേണ്ടി. അപ്പോൾ ഗരീന ഫ്രീ ഫയർ ഇത് കണ്ടു ഗൈസ്. അപ്പോൾ ഇത് എല്ലാവരും പോയി കമന്റ് അടിക്കുന്നത് കണ്ടായിരുന്നു. അതുകൊണ്ട് അപ്പോൾ ഗരീനയ്ക്ക് മാജിക് ക്യൂബ് സ്റ്റോർ കൊണ്ടുവരേണ്ടി വന്നു ഫ്രണ്ട്സ്. അപ്പോൾ ഇവിടെ പോസ്റ്റും കാണിച്ചിരുന്നു ഗരീന ഫ്രീ ഫയർ പോസ്റ്റ് ഇട്ട് ഇൻസ്റ്റാഗ്രാമിൽ. എന്നിട്ട് നമ്മൾ സമാധാനിപ്പിക്കാൻ വേണ്ടിയായിരുന്നു ആ ഒരു 10 ബണ്ടിൽ ആഡ് ചെയ്തത്. അപ്പോൾ ഇതിലെ നല്ല ബണ്ടിൽ എന്ന് പറഞ്ഞാൽ ആ ഒരു പംകിൻ വാരിയർ ബണ്ടിൽ, അതുപോലെ തന്നെ കുറച്ച് ബണ്ടിലൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് വലിയ മാസ് ബണ്ടിലൊന്നുമല്ല. അപ്പോൾ നമുക്കിവിടെ പെണ്ണുങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളൊരു ബണ്ടിലുണ്ട്, കരാട്ടെ ബണ്ടിൽ. പിന്നെ അതുപോലെ അതിന്റെ താഴെയാണെങ്കിൽ മറ്റൊരു ടൊക്സൈഡോ ബണ്ടിലാണ്. അത് തുടങ്ങിയ ഒരുപാട് ബണ്ടിൽസ് ഉണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് താഴെ നോക്കിയാൽ ഒരു 18 19 ബണ്ടിലുണ്ട്. താഴെ നോക്കിയാൽ ഇവിടെ നമുക്ക് താഴെയുള്ള 10 ബണ്ടിലുണ്ടല്ലോ ഫ്രണ്ട്സ്, അത് റിമൂവ് ആവും. അതായത് ഒക്ടോബർ 29-ന് ഇവിടെ താഴെ മുകളിലോട്ട്. അപ്പോൾ ആ ഒരു 10 ബണ്ടിൽ റിമൂവ് ആവുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ട ഇപ്പം തന്നെ ക്ലെയിം ചെയ്തു. കാരണം നമുക്ക് 29-ാം തീയതി പുതിയ ബണ്ടിൽ കാർഡാവും മാജിക് സ്റ്റോറിലേക്ക്. ഇനി ഏതൊക്കെ ബണ്ടിലാണ് വരുന്നതെന്ന് ചോദിച്ചാൽ നമുക്ക് നമ്മളിപ്പോൾ ഇവിടെ കാണുന്ന ബണ്ടിലുണ്ടല്ലോ ഫ്രണ്ട്സ്, അതായത് വരാൻ ചാൻസുള്ള ബണ്ടിലാണ് ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുക. അപ്പോൾ ഇതിൽ നമുക്ക് ഏതെങ്കിലും ബണ്ടിൽസ് ഒക്കെ ആഡ് ചെയ്തേക്കാം. ഇപ്പോൾ ഉള്ള ബണ്ടിൽ അപ്പോൾ നിങ്ങൾ ഏതാണ് ഫ്രണ്ട്സ് അപ്പോൾ എടുക്കാൻ പോകുന്നത് ബണ്ടിൽ? അപ്പോൾ നിങ്ങൾക്ക് ഒന്നും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേസ്. അപ്പോൾ നമുക്ക് 29-ാം തീയതി വരെ വെയിറ്റ് ചെയ്യുക. അപ്പോഴൊക്കെ ഫ്രണ്ട്സ് എല്ലാവരും മാജിക് ക്യൂബ് സേവ് ആക്കിയോ. അപ്പോൾ നമുക്ക് വീണ്ടും കാണാൻ പറ്റിയ വീഡിയോ. അപ്പോൾ ഇതാണ് ഫ്രണ്ട്സ് അപ്പോൾ നമ്മുടെ ഗെയിമിലേക്ക് അപ്കമിങ് വരാൻ പോകുന്ന ഈവന്റ് ഫ്രീ റിവാർഡ്സ് എല്ലാം. സോ നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും നിർദ്ദേശം താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാൻ മറ്റൊരു വീഡിയോ. Signing off.